വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു എൻ്റെ ഒരു ഇത്. അപ്പം ഞങ്ങളിങ്ങനെ വന്നു. കുറേ പേര് ഞങ്ങളുടെ അടുത്ത് ഒരാഴ്ച കണ്ടില്ലെങ്കിലും എവിടെ എന്നൊക്കെ ചോദിക്കേണ്ട ഒരു ഇത് നമ്മളെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. കുറേ പേര് കുറേ കോണ്ടാക്ട്സ് കിട്ടി. അപ്പോൾ ആദ്യമൊക്കെ വരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു ഞാനങ്ങനെ. അപ്പോൾ ഇപ്പം എനിക്ക് കുറേ കോണ്ടാക്ട്സ്, കുറേ ആൾക്കാർ അറിയുന്നുണ്ട്. ഫർഷാന കേക്ക്സ് എന്ന് പറയുമ്പോൾ പുറത്ത് അറിയുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം.
നിങ്ങൾ പാലക്കാട് ജനിച്ച് വളർന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പാലക്കാടിന്റെ തൊട്ടടുത്ത ജില്ലകളിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ മലമ്പുഴ. ഇനിയും കാണാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാനിത് എടുത്തു പറയാൻ കാരണം രാവിലെയൊക്കെ ഇവിടെ വന്നാൽ കിട്ടുന്ന മനസ്സിന് കിട്ടുന്ന ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. ഞാനിപ്പോ കുറച്ച് പേരെ കണ്ടു. അവര് എല്ലാ മാസവും ഇവിടെ വന്നു പോകുന്നവരാണ്. ഒരു എബവ് സിക്സ്റ്റീൻ ആളുകളാണ് അവര്. അവർ മനസ്സ് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. നമ്മൾ കുറേ യാത്ര, കുറേ ദൂരം പണം ചെലവാക്കിയിട്ടൊക്കെ പോകാറുണ്ട്. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾക്ക് നമുക്ക് വാല്യൂ ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മലമ്പുഴ എന്ന് പറയുന്നതും. ഈ മഴക്കാലം കഴിഞ്ഞ സമയത്ത്, ഈ മഴ പെയ്യുന്ന സമയത്ത് കാണുമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കുളിർമയാണ് മനസ്സിന്. ഈ ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, വരാത്തവർക്ക് വീണ്ടും നമ്മൾ ക്ഷണിക്കുകയാണ് ഇവിടെ കാണാൻ. നിങ്ങൾ കാണാം ഇവിടെ എന്ത് രസമാണ്. അത് മാത്രമല്ല ഈ വഴിക്ക് വരുമ്പോൾ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. അങ്ങനെ ഒരു കിടിലൻ സംഭവമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കാണാം. എന്തൊക്കെയാണ് നിങ്ങളെ പരിപാടി?
ഞങ്ങളുടെ പരിപാടി കേക്കാണ്. നമ്മുടെ പരിപാടി ടബ് കേക്ക്സ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പല ഫ്ലേവേഴ്സിലുള്ള കേക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എട്ടോളം വെറൈറ്റീസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഒരു ഏഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, ബേക്കിംഗ് ഫീൽഡിൽ. ഹോം മെയ്ഡായിട്ട് എല്ലാ കേക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്, വെഡ്ഡിങ് ഫങ്ഷൻ, ബർത്ത്ഡേ ഫങ്ഷൻ. അപ്പോൾ ഇങ്ങനെ ഞങ്ങളൊരു ഒരു വീക്ക് ഞങ്ങളിങ്ങനെ കൊണ്ടുവന്നു, അത് സെയിലായി പോയി. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത വീക്കും വരണം എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ഇവിടെ നിന്ന് നല്ല സപ്പോർട്ട് വന്ന ഫസ്റ്റ് വീക്ക് തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. ഇവിടെ പരിസരവാസിയും അതേപോലെ പോലീസ്, പ്രത്യേകിച്ച് പറയാൻ ഇവിടുത്തെ പോലീസ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്നു. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ ആ ഒരു ഇതിൽ വന്നു, നല്ല ഫീഡ്ബാക്കൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇത് തേർഡ് വീക്കാണ്.
ശരിക്കും ഇപ്പൊ എത്ര നാളായി ഇവിടെ? ആ ശരി. എല്ലാ ആഴ്ചയും ശനി ഞായർ വരാം,
ആ സാറ്റർഡേ സൺഡേ ആണ് ഞങ്ങളിവിടെ ഉള്ളത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര ആ ആ ടൈം വരെ ഉണ്ടാവും.
അഞ്ചര മണി വരെ ഉണ്ടാവും. ഓക്കെ, ഹോളിഡേയ്സ് ഉണ്ടാവും അല്ലേ?
ഹോളിഡേയ്സ്. ആ
ഇതെൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ഞാൻ അവൾക്ക് സപ്പോർട്ടായിട്ട് ഞാൻ വന്നതാണ്. നമ്മളിപ്പോൾ ഈ കേക്ക് ചെറിയൊരു തണുപ്പിൽ കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ അത് നിലനിർത്തി കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ ഐസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ടേസ്റ്റും ഉണ്ടാവും.
എല്ലാവർക്കും ഓരോരുത്തർക്കും കഴിവുണ്ടാവും. അപ്പം നമ്മളത് എടുത്ത് നമുക്ക് പറ്റുന്ന പോലെ അത് പ്രയോഗിക്കണം. അത് എനിക്കും ഞാനിങ്ങനെയൊന്നും ആവുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷെ എനിക്ക് ഉള്ളിൽ എനിക്കും ഒരു ഇതുണ്ട് എന്നുള്ളത് കണ്ട് അങ്ങനെ വന്നു. എല്ലാവർക്കും ഒരു സ്വന്തമായിട്ടുള്ള ഏണിങ്സ് അത്യാവശ്യമാണ് ഇന്ന്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും കുറച്ച് പുറത്ത് വരേണ്ട സമയമായി. അപ്പോൾ അങ്ങനെ എല്ലാവരും അവരവരുടെ കഴിവിൽ വിശ്വസിച്ച് ഇറങ്ങുക.
ആദ്യം പേടിയുണ്ടായിരുന്നോ?
ആ, നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ നല്ല അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. ഇങ്ങനെ വരും, ഇങ്ങനെ നിൽക്കുക, എനിക്ക് എന്താ ചെയ്യുക ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ആ പേടി പോയി. ഇപ്പോൾ പേടി പോവാ പറഞ്ഞാൽ നമുക്ക് ആ അത്രയും സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് ആ പേടി എല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്.
പിന്നെന്താ മെയിൻ സപ്പോർട്ട്?
മെയിൻ സപ്പോർട്ട് ഇതാ എൻ്റെ ഫാമിലി, ഇതാ അനിയത്തി, ഉം, ഇതൊക്കെ തന്നെയാണ് മെയിൻ സപ്പോർട്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞല്ലോ, ശരിക്കും നിങ്ങൾക്ക് ഇത് ആ ഒരു രീതിയിലേക്ക് പോകാൻ കാരണം എന്താ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊടുക്കണമെന്ന് പറയുന്നത്?
അത് എല്ലാവരും ഓരോ ഫ്ലേവർ ആയിരിക്കും, ഒന്നില്ലെങ്കിൽ ബ്ലാക്ക്, വൈറ്റ്, അതൊക്കെ എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരുമ്പോൾ എല്ലാ ഫ്ലേവേഴ്സും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നുണ്ട്. ചിലവർ ഇതൊന്നും വാങ്ങാത്തവരുണ്ടാവും. അപ്പോൾ എല്ലാ ഫ്ലേവേഴ്സും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ ഫിഫ്റ്റി റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പിന്നെ നയൻറ്റി റുപ്പീസ് വരെയാണ് ഉം, കൊടുക്കുന്നത്. കുനാഫ കുനാഫ വരെ ഉണ്ട്. ഉം, എട്ടോളം ഫ്ലേവേഴ്സ് ഉണ്ട്.
ഉണ്ട്. എല്ലാത്തിനും പേര് പറയാൻ പറ്റുമോ?
ആ, kunafa, milky nuts, butterscotch, strawberry, mango, Spanish delight, പിന്നെ നട്ടി ബബിൾ, ലോട്ടസ് ബിസ്കോഫ്. ഇതൊക്കെ ഏഹ്, ഇതൊന്നും ചിലവർ കഴിക്കാൻ കഴിച്ചിട്ടുണ്ടാവില്ല. ബ്ലാക്കും വൈറ്റാണല്ലോ നമ്മുടെ ഇവിടെ ഏഹ്, നന്നായി പോ ആ കോമൺ ആയിട്ട് പോകുന്നത്.
ഒരു കോമൺ ആയിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ അത് ഏതാ ഫ്ലേവർ എന്ന് അവർ ചോദിക്കും. നമുക്ക് പൊതുവേ നമ്മൾ ഭക്ഷണം നല്ല രീതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഫാമിലി എന്നുള്ള സപ്പോർട്ടാണ്. ഞാൻ തുടങ്ങിയപ്പോൾ മുതൽ വീട്ടിൽ നിന്ന് ഫാമിലി നല്ല സപ്പോർട്ടാണ്, ഹസ്ബൻഡ് ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ. അതുകൊണ്ട് ഇത്ര എത്താൻ പറ്റി. ആ വരുന്ന ആ വരുന്ന ആൾക്കാർ നല്ല രീതിക്ക് പാർസൽ പോകുന്നുണ്ട്, വാങ്ങും, ട്രൈ ചെയ്യും.
പിന്നെ വരുന്ന ആളുകളും അല്ലേ?
ആദ്യം ഒരെണ്ണം വാങ്ങും അവർ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അവർ തന്നെ ഒരു രണ്ട് മൂന്നെണ്ണം ഇവിടെ തന്നെ ട്രൈ ചെയ്യും. പിന്നെ പാർസൽ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ്.
അവിടെ കഴിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് ചോദിക്കാം. ഏട്ടാ പറയ്.
ഞങ്ങൾ മലമ്പുഴ സെക്ഷനിലെ ലൈൻമാന്മാരാണ്. അവിടെ ലൈൻ പെട്രോളിങ് അവിടെ കുറച്ച് വർക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ട് അവിടെ നമ്മൾ ടീ ടൈം ആയപ്പോൾ ജസ്റ്റ് ഓഫ് ഓൾ കണ്ടപ്പോൾ മേടിച്ചു. മേടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മളൊരു ടൗണിലെ ഒരു വലിയ വലിയ ബേക്കറീൻ്റെ അപ്പുറം നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ വരുമ്പോൾ തന്നെ വർക്ക് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു.
ആ
അതെല്ലാവരും കഴിച്ചു നോക്കുക. എൻ്റെ മോളുടെ എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, ഞാൻ ഓർഡർ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്.
സപ്പോർട്ട് ചെയ്യാം അല്ലേ? അതെ അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങളെ പരിപാടി നടക്കട്ടെ. പരിപാടിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒരു ഗ്യാപ്പിൽ നമ്മൾ ചോദിച്ചാണ്. ഓ ഓക്കെ ഓക്കെ, ആ ശരി, നടക്കട്ടെ.
ഓക്കെ ഓക്കെ, വർക്കിലാണ് ഞങ്ങൾ. ശരി ശരി.
ഓക്കെ. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം. നല്ല അടിപൊളി ബേക്കറിയിലൊക്കെ പോയി വാങ്ങിക്കഴിക്കുന്ന അതേ ടേസ്റ്റ്. എപ്പോഴും ആ ഒരു ടെമ്പറേച്ചറിൽ കഴിച്ചാലാണ് അതിൻ്റെ ശരിക്കും രുചി അറിയാം. അമ്പത് അറുപത് ആ ഒരു റേഞ്ചുള്ളൂ കേട്ടോ. ക്രീമും ബിസ്ക്കറ്റും. വാ, ഓ ഇത് അടിപൊളി.
ഒരു മൂന്നാലെണ്ണം കഴിച്ചു, എല്ലാം സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് ഫീഡ്ബാക്ക് പറയട്ടോളേ. അപ്പോൾ നമ്മളെ മലമ്പുഴയിലെ കാഴ്ചകളോടൊപ്പം ഭംഗിയോടൊപ്പം നല്ല മധുരം വിളമ്പുന്ന രണ്ട് സഹോദരിമാരാണ് ഫർസാനി, ഫെമിനി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ച കുറച്ച് പേരോട്, ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചു, ഒന്ന് രണ്ട് പേരുടെ റിവ്യൂ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആണെന്ന് പറഞ്ഞത്. നമ്മളും കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റ്. എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച് ഷോപ്പിലേക്കൊക്കെ ആകട്ടെ. ഏഹ് നമ്മൾ അപ്പോഴും നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാണ്ടാവും.
Thank you. ആ.
കാരണം നിങ്ങളെ ഒരു ആത്മാർത്ഥത ഈ ഇതിലുണ്ട്. കാരണം ആ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്ത് കറക്റ്റായിട്ട് വന്ന് എല്ലാ ആഴ്ചയും വന്ന് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് നല്ല കാര്യമാണ്. കാരണം നമ്മളെ ഈ മലമ്പുഴ എന്ന് പറഞ്ഞാൽ ഒരുപാട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല നല്ല ഫുഡുകൾ കൊടുക്കേണ്ട കടമയും കൂടി നമുക്കുണ്ട്. നല്ല കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ എന്തായാലും ഉഷാറാവട്ടെ. കണ്ടതിൽ സന്തോഷം. ഓക്കെ. ശരി.